ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് പൊട്ടറ്റോ റിങ്ങ് വട. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഞാൻ രണ്ട് പൊട്ടറ്റോ വേവിച്ചത് അങ്ങനെ ഉടച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം ഞാനിത് ഇതൊന്ന് കത്തിച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. കുറച്ച് എണ്ണ ഒഴിക്കണം. ഒരു സ്പൂൺ എണ്ണ ഒഴിക്കും. എണ്ണ ഒഴിച്ച ശേഷം വെളുത്തുള്ളി ഞാൻ രണ്ടെണ്ണം നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മൂന്ന് വെളുത്തുള്ളി ഉണ്ട്, അതിനെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം. ചൂടായിട്ടുണ്ട്, ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് പെരിഞ്ജീരകം ഇടുന്നുണ്ട്. കുറച്ച് പെരിഞ്ജീരകം, നല്ലൊരു മണം ഉണ്ടാകും. നന്നായിട്ട് നന്നായി വറ്റിയ ശേഷം ഇതാ ഒന്ന് മാറിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ ഒരു ഇതതിലൊരു പാത്രം മൈദാമാവ് എടുത്തിട്ടുണ്ട്. ഇതിലൊരു പാത്രം മൈദാമാവ്, അതിന് അരപാത്രം അതിൻ്റെ അരപാത്രം വെള്ളം എടുത്തിട്ടുണ്ട്. ഞാനിതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കും. അരപാത്രം, ഒരു പാത്രം മാവിന് അരപാത്രം വെള്ളം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വയ്ക്കാം. അതിൻ്റെ കൂടെ കുറച്ച് പെരുങ്കായപ്പൊടി ഇടാം. കുറച്ച് പെരുങ്കായപ്പൊടി ഇടാം. കുറച്ച് ഞാൻ പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിന് ഒരു ഈ സ്പൂണിൽ കുറച്ച് വറമുളക് ചതച്ചതാണ്, അത് ഇടുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, മാവിനും പൊട്ടാറ്റോനും ഒക്കെ ആയിട്ടുള്ള ഉപ്പ് ഇടുന്നുണ്ട്. ഉരുളക്കിഴങ്ങിനായിട്ടുള്ള ഉപ്പ് ഇതാ ഉപ്പ് ഇടുന്നുണ്ട്. നന്നായി തിളക്കട്ടെ. നന്നായി തിളച്ച ശേഷം നമുക്ക് ഈ മൈദ മാവ് കൊട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, ഒരു കളറ് കിട്ടും. ഒരു നുള്ള് കയ്യിൽ ഒരു നുള്ള് എടുത്തിട്ട് ഇട്ടാൽ മതി. ഇത് നന്നായി വെള്ളം തിളയ്ക്കുന്നുണ്ട്. മൈദ മാവ് ഞാൻ ഇത് ഒരു പാത്രം കൊട്ടി കൊടുക്കാം. ഇത് നന്നായി ഇളക്കി കൊടുക്കാം.
നന്നായി ഇളക്കാം. ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നല്ല വെളുത്തുള്ളിയുടെയൊക്കെ നല്ലൊരു മണം ഉണ്ടാകും. പിന്നെ മൈദാ മാവായ കാരണം അതൊന്ന് അങ്ങനെ വേവിക്കുമ്പോൾ അതിൻ്റെ ഒരു പശയൊക്കെ പൊക്കോളും. ഇങ്ങനെ വെള്ളത്തിൽ വേവിച്ച് നന്നായിട്ട് മാവാക്കാം നമുക്ക്. നന്നായിട്ട് വെള്ളമൊക്കെ വലിച്ചെടുത്തോളും അതങ്ങനെ. അല്ല, നന്നായിട്ട് നമുക്ക് എന്നിട്ട് കുഴച്ചെടുക്കാം. ഇതൊന്ന് ആറിയ ശേഷം നമുക്ക് കുഴച്ചെടുക്കണം. നന്നായിട്ടൊന്ന് വേകണം. അത് ഒന്ന് തീ കുറച്ച് വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വേകാൻ വെക്കുക. നന്നായിട്ട് വിരകിയെടുക്കാം. മാവ് ഇതങ്ങനെ ആകും. ഇടയിലൊന്നും ഇങ്ങനെ ആയിട്ടില്ല, വറന്ന് വിരകിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നും പ്രശ്നമില്ല. ഇതെങ്ങനെ ആകും. അപ്പോൾ നമ്മൾ ഈ പൊട്ടറ്റോ വേവിച്ചത് ഇതിൻ്റെ കൂടെ ചേർത്താം. നന്നായി നന്നായി ഉടയ്ക്കണം. വേവിച്ചിട്ട് കട്ടയൊന്നും പാടില്ല. നന്നായിട്ട് ഉടച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട. പോരെങ്കിൽ നമുക്ക് വെട്ടാൻ പറ്റില്ല വെച്ചാൽ അപ്പോൾ നമുക്ക് ചേർത്ത് മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും റിങ്ങ് വട. ഇതിങ്ങനെ ആക്കിയിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഇതൊന്ന് ആറാൻ വെക്കാം. ആറിയ ആറിയ ശേഷം നമുക്ക് ഈ ഉള്ളി അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അത് ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്. ഇതൊന്ന് ആറിയിട്ട് നമുക്ക് വട പോലെ ആക്കാം. മാവ് നന്നായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ ഉള്ളി, കുറച്ച് ഉള്ളി, മല്ലിയില, കരുവേപ്പില, പച്ചമുളക് ഇതിട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി ഇടാം. നമ്മൾ മുളക് എരിവ് ഇത്തിരി വേണം വെച്ചാൽ ഒരു അര സ്പൂണ് അര സ്പൂണ് മുളക്. ഇതിൻ്റെ കൂടെ കുറച്ച് കോൺഫ്ലവറാണ് ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് അരപാത്രം ഇടുന്നുണ്ട്. പോരങ്ങി കുഴച്ച് നോക്കിയിട്ട് പോരങ്ങി നോക്കിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കും. നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോഴേക്കും ഞാൻ വെണ്ണ ഒന്ന് ചൂടാകാൻ വയ്ക്കാം. മാറ്റിയിട്ടുണ്ട്. അടുപ്പ് കത്തിച്ചിട്ട് എണ്ണ ഒന്ന് ചൂടാകാം.
എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഞാനും മാവ് ഇതങ്ങനെ ചപ്പാത്തി മാവൊക്കെ കുഴക്കുമാതിരി ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിനത് മൂന്നാക്കിയിട്ടുണ്ട്. മൂന്നാക്കിയിട്ട് അതെങ്ങനെ ഉരുട്ടണമെന്ന് ഞാൻ കാണിച്ചു തരാം. കുറച്ച് മാവ് എടുക്കുക. കുറച്ച് മാവ് എടുത്തിട്ട് ഇതങ്ങനെ കുറച്ച് ഇതത്ര മാവ് എടുത്തിട്ട് ഇതങ്ങനെ ആക്കുക. ഇങ്ങനെ ആക്കിയിട്ട് ഇതാണ്ട അങ്ങനെ ജോയിൻ ചെയ്യുക. അപ്പോൾ അത് വട പോലെ ഇതങ്ങനെ ആക്കി വെക്കാം. ഇതെല്ലാം ഞാനിങ്ങനെ ആക്കി വെക്കാം. ഇത് കയ്യിൽ ഒട്ടണ വെച്ചാൽ കുറച്ച് എണ്ണ ആക്കിയിട്ട് ഇതത്ര മാവ് എടുക്കുക. ഇതത്ര മാവ് എടുത്തിട്ട് ഇത്ര മാവ് എടുത്തിട്ട് ഇതങ്ങനെ അങ്ങനെ ആക്കിയാൽ മതി. ഇത് കുറച്ച് വണ്ണത്തിലാക്കണം, നല്ല നൈസാക്കാൻ പാടില്ല. കുറച്ച് വണ്ണത്തിലാക്കിയിട്ട് ഇതങ്ങനെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണല്ലേ. ഇതങ്ങനെ ഉണ്ടാക്കാം. അങ്ങനെ എല്ലാം അങ്ങനെ ഉണ്ടാക്കാം. അങ്ങനെ ഇത് അത്ര അങ്ങനെ എടുക്കുക. ഒരു ഒരു ഉണ്ട മാവ് എടുത്തിട്ട് ഇതങ്ങനെ ആക്കിയിട്ട് അങ്ങനെ ആക്കി അങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ അതിനിങ്ങനെ റോൾ ചെയ്തിട്ട് ഇങ്ങനെ കറക്റ്റാക്കി വയ്ക്കും. ഇതങ്ങനെ ആക്കുക. ഇത്തിരി വണ്ണത്തിൽ ഇടണം. അങ്ങനെ എല്ലാം അങ്ങനെ ആക്കുക. അപ്പോഴേക്കും എണ്ണ ചൂടാകട്ടെ. ഇതങ്ങനെ അങ്ങനെ ജോയിൻ്റ് ആക്കി വയ്ക്കാം. മനസ്സിലായില്ലേ? അങ്ങനെ എല്ലാം അങ്ങനെ ആക്കി വെക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിത് നാലെണ്ണം അഞ്ചെണ്ണം ആക്കി വെച്ചിട്ടുണ്ട്. അതിന് ഞാൻ എണ്ണയിലേക്ക് ഇടാം. പെട്ടെന്നൊക്കെ കാണിക്കണമെങ്കിൽ അങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കിയ ശേഷം ഇതങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇത് വണ്ണം വേണം കണ്ടില്ലേ? അങ്ങനെ അങ്ങനെ റിങ് പോലെ ഇരിക്കും. പൊട്ടേറ്റോ റിങ് മുറുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കയ്യിൽ ഒട്ടുമെന്ന് വെച്ചാൽ കുറച്ച് എണ്ണ തേച്ചിട്ട്, ഒട്ടൊന്നുമില്ല, അതുകൊണ്ട് കയ്യിലൊന്നും ഒട്ടുമില്ല. എണ്ണ ചൂടായി ഞാൻ വടയിട്ട് കൊടുക്കാം. ഇട്ടതും ഇളക്കി കൊടുക്കണ്ട, ഒന്ന് നല്ല ചൂടിന് വെച്ച് ഒന്ന് താത്തി കൊടുക്കുക. സിമ്മാക്കുക. പെട്ടെന്ന് ഇളക്കി കൊടുക്കണ്ട, ഒന്ന് ചൂടായി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. വട, പൊട്ടാറ്റോ റിങ് വട. ഇതൊന്ന് കളറെന്ന് വന്നിട്ട് കോരി എടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, കഴിക്കാൻ നല്ല ഇതുണ്ടാകും. ചട്നി സോസ് കഴിച്ചിട്ട് നന്നായി കഴിക്കാം. ഇതൊന്ന് മുറുകട്ടെ.
ഇതങ്ങനെ ഒന്നായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഈ പത ഒന്ന് മേലെ ബബിൾസ് ഒന്ന് കറക്റ്റാവട്ടെ. നമുക്ക് കോരിയെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഇതൊന്ന് കറക്റ്റായി കളറൊക്കെ വന്നിട്ടുണ്ട്. ഞാനിത് കോരി എടുക്കുന്നുണ്ട്. എന്നാൽ ബബിൾസൊക്കെ കമ്മിയായി കോരി. കോൺഫ്ലവർ ഇല്ല വെച്ചാൽ അരിപ്പൊടി ഇട്ടാൽ മതി. ഇതിൻ്റെ കൂടെ നമ്മൾ ഉഴുന്നുവട പോലെ ഇരിക്കും. ഞാനത് ബാക്കി കുറച്ചും കൂടെ ആക്കി വെച്ചിട്ട് ഞാൻ പെട്ടെന്നൊക്കെ കുട്ടികളൊക്കെ കളിച്ച പോലെ ഒന്ന് ഉരുട്ടി വിടും. കുട്ടികളെയൊക്കെ ഇരുത്തിയിട്ട് ഇതങ്ങനെ ഒന്ന് ആക്കി താ പറഞ്ഞാൽ കുട്ടികൾ വേഗം അതിനൊക്കെ കടകടാന്ന് ചെയ്ത് തരും. നല്ലത് ഇട്ടിട്ടുണ്ട്. വട റെഡി ആയിട്ടുണ്ട്. ഇതാണല്ലേ വട. വട റെഡി ആയിട്ടുണ്ട്. ഞാൻ പൊട്ടിച്ചത് കാണിച്ചു തരാം. മേലെ ഇത് ക്രിസ്പി ആയിട്ടുണ്ട്, ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടിരിക്കും. കുറച്ച് ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാനത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഞാൻ ആയത് കാണിച്ചു തരാം. ഇതാ ഇതാ ഇത് ആയിട്ടുണ്ട്, ക്രിസ്പി ആയിട്ടിരിക്കും. ഇതാണ്ടല്ലേ, അങ്ങനെ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ ക്രിസ്പി ആയിട്ടുണ്ടാകും, ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടിരിക്കും. സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ നന്നായി അറിയിക്കാം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.